കനത്ത മഴയിൽ വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടം. മലയോര മേഖലകളിൽ വ്യാപകമായി കൃഷിനാശമുണ്ടായി. കണ്ണൂർ കുറുവ പാലത്തിന് സമീപം ചിറമ്മൽ കുന്നിൽ മണ്ണിടിഞ്ഞു. ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. തീരദേശത്ത് പലയിടങ്ങളിലും കടലാക്രമണം രൂക്ഷമാണ്. മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം.
മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും പുഴകളിൽ ജലനിരപ്പ് ഉയർന്നതും വെള്ളക്കെട്ടും ജനജീവിതം ദുസ്സഹമാക്കി കഴിഞ്ഞു. കോഴിക്കോട് ചാത്തമംഗലത്ത് ചെറുപുഴയിൽ കഴിഞ്ഞ ദിവസം കാണാതായ വയോധികന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് വിലങ്ങാട്ടെ പല ഭാഗങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വിലങ്ങാട് സെന്റ് ജോർജ് സ്കൂളിന് ഇന്ന് അവധി നൽകിയിരിക്കുകയാണ്. മാവൂരിന് സമീപം അരയങ്ങോട് വീടിന് മുകളിൽ പനയും കവുങ്ങുകളും വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. മാവൂർ, ചാത്തമംഗലം, പെരുവയൽ, പെരുമണ്ണ പഞ്ചായത്തുകൾ വെള്ളപ്പൊക്ക ഭീതിയിലാണ്. കച്ചേരിക്കുന്നിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചാലിയാറിന് കുറുകെ ഊർക്കടവിൽ സ്ഥാപിച്ച റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്തി. വയനാട് ബാണാസുര സാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ ചിലയിടങ്ങളിൽ കനത്ത മഴയാണ്. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് വീടുകളിലേക്ക് ചെളിവെള്ളം ഒലിച്ചെത്തി. വെള്ളക്കെട്ടിനെ തുടർന്ന് ചെറുകുന്ന് സ്കൂളിന് അവധി നൽകി. കാസർഗോഡ് ചെറുവത്തൂർ കുളങ്ങാട്ട് മലയിൽ വിള്ളലുണ്ടായി. സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ ഇന്നും അവധി നൽകിയിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.